ദഹന പ്രശ്നങ്ങളും ആയുർവേദ പരിഹാരങ്ങളും സെക്രട്ടേറിയറ്റ് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ senior medical officer doctor Jacqueline SL സംസാരിക്കുന്നു.
നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ ഇരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൃത്യമായ ദഹനം. നാം കഴിക്കുന്നതാണ് നമ്മൾ, you are what you eat എന്ന് പറയാറുണ്ട്. എന്നാൽ നമ്മൾ കഴിക്കുന്നത് എങ്ങനെ ദഹിക്കുന്നു എന്നത് അതിനേക്കാൾ പ്രധാനമാണ്. ഇന്നത്തെ തിരക്കേറിയ ജീവിതശൈലിയും തെറ്റായ ഭക്ഷണരീതികളും കാരണം ഒട്ടുമിക്ക ആളുകളും പലതരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പ്രധാനപ്പെട്ട ദഹന പ്രശ്നങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് ഇനി പറയുന്നവയാണ്. ദഹന വ്യവസ്ഥയിൽ അഥവാ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്റ്റിൽ ഉണ്ടാകുന്ന ഏതൊരു അസ്വസ്ഥതയും ദഹന പ്രശ്നങ്ങൾ എന്ന് വിളിക്കാം. വയറുവേദന, വയറുവീർപ്പ് അഥവാ ബ്ലോട്ടിംഗ്, മലബന്ധം, വയറിളക്കം, നെഞ്ചിരിച്ചിൽ എന്നിവയാണ് ദഹന പ്രശ്നങ്ങളുടെ ആദ്യ ലക്ഷണങ്ങൾ. നിങ്ങൾക്ക് വയറുവേദനയോ ഓക്കാനമോ വയറുവീർപ്പോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ കാലക്രമേണ മാറുന്ന ഒരു വൈറൽ അണുബാധയാകാം. അല്ലെങ്കിൽ ചികിത്സയോ ജീവിതശൈലി മാറ്റങ്ങളോ ആവശ്യമായ മറ്റേതെങ്കിലും ഉദരരോഗത്തിന്റെ ലക്ഷണവുമാകാം. രോഗലക്ഷണങ്ങളുടെ കൃത്യമായ കാരണം കണ്ടെത്താൻ നിങ്ങൾ എപ്പോഴും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. എങ്കിലും സാധാരണയായി കണ്ടുവരുന്ന ചില പ്രധാന രോഗങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഗ്യാസ്ട്രൈറ്റിസ് ആണ്. ആമാശയത്തിലെ ആവരണത്തിലുണ്ടാകുന്ന, അതായത് സ്റ്റൊമക്കിന്റെ ലൈനിങ്ങിലുണ്ടാകുന്ന വീക്കമാണ് ഗ്യാസ്ട്രൈറ്റിസ്. ഇതിന് പല കാരണങ്ങൾ ഉണ്ടെങ്കിലും ഹെലിക്കോബാക്ടർ പൈലോറി അഥവാ H pylori എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അണുബാധ, ആസ്പിരിൻ, വേദനാ സംഹാരികളുടെ ഉപയോഗം, മദ്യപാനം മുതലായവയാണ് പ്രധാന കാരണങ്ങൾ. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ വയറുവേദന, അത് ഇടവിട്ടുള്ളതോ തുടർച്ചയായോ നമുക്കുണ്ടാകാം. അത് പുകച്ചിലോ അല്ലെങ്കിൽ വയറ് പിരിയുന്നത് പോലെയുള്ള വേദനയോ ആയിരിക്കും. ഓക്കാനം, ഛർദിയും വിശപ്പില്ലായ്മ, വയറുവീർപ്പ്, ഏമ്പക്കം മുതലായവയാണ്. എരിവുള്ളതും വറുത്തതുമായ ഭക്ഷണങ്ങൾ, മുളകുപൊടി, മദ്യം, കാപ്പി ഇവ കഴിക്കുമ്പോൾ രോഗലക്ഷണങ്ങൾ വർദ്ധിക്കുന്നതായി കാണാം. ഇതിന്റെ ചികിത്സ ആദ്യം പറഞ്ഞതുപോലെയുള്ള രോഗകാരണം എന്താണോ അതിനെ ആശ്രയിച്ചിരിക്കും. പെപ്റ്റിക് അൾസർ ഗ്യാസ്ട്രൈറ്റിസിനൊപ്പം പലപ്പോഴും കാണപ്പെടുന്ന ഒന്നാണിത്. ആമാശയത്തിലോ അന്നനാളത്തിന്റെ താഴത്തെ ഭാഗത്തോ ചെറുകുടലിന്റെ ആദ്യ ഭാഗത്തോ ഉണ്ടാകുന്ന വ്രണങ്ങളെയാണ് പെപ്റ്റിക് അൾസർ എന്ന് വിളിക്കുന്നത്. H pylori അണുബാധയോ വേദനാ സംഹാരികളുടെ അമിത ഉപയോഗമോ ആണ് ഇതിന് സാധാരണയായി കാരണമാകുന്നത്. പ്രധാന ലക്ഷണങ്ങൾ വയറിന്റെ മുകൾ ഭാഗത്ത് ഒരു അസ്വസ്ഥത, വേദന അല്ലെങ്കിൽ വയറ് വീർപ്പ്. വയറ് വീർത്തിരിക്കുകയും അതിനോടൊപ്പം വേദനയുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെപ്റ്റിക് അൾസർ ഉണ്ടെന്ന് ഏതാണ്ട് ഉറപ്പിക്കാം. ശരീരഭാരം കുറയുക, വിശപ്പില്ലായ്മ, ഛർദി, രക്തം കലർന്നതോ കറുത്ത നിറത്തിലോ ഉള്ളതോ ആയ മലം എന്നിവയും കണ്ടേക്കാം. കൃത്യമായ ചികിത്സയിലൂടെ ഭൂരിഭാഗം അൾസറുകളും ഭേദമാക്കാം. ചികിത്സിച്ചില്ലെങ്കിൽ ഇത് ആന്തരികമായ രക്തസ്രാവം പോലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. മൂന്നാമത്തതായി നമ്മൾ പറയുന്നത് GERD എന്ന രോഗത്തെക്കുറിച്ചാണ്. ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് ആണിത്. വളരെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു രോഗമാണിത്.
ആമാശയത്തിലുള്ളവ, അതായത് ഭക്ഷണവും ആസിഡും കലർന്നൊരു മിശ്രിതം അന്നനാളത്തിലേക്ക് അഥവാ തൊണ്ടയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന കുഴലിലേക്ക് തിരികെ കയറുന്ന അവസ്ഥയാണ് GERD. സാധാരണ അന്നനാളത്തിന്റെ താഴത്തെ അറ്റത്തുള്ള വാൽവ് ശരിയായി അടയാതിരിക്കുകയോ ഇടയ്ക്കിടെ തുറക്കുകയോ ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അമിതമായി ഭക്ഷണം കഴിക്കുക, അമിതവണ്ണം അല്ലെങ്കിൽ ഗർഭധാരണ മൂലം ആമാശയത്തിൽ സമ്മർദ്ദം കൂടുക എന്നിവ ഇതിന് കാരണമാകാം. പുകവലി, മദ്യം, കാപ്പി ഇവയും ഈ വാൽവിനെ ദുർബലമാക്കാം. ഇതിന്റെ ലക്ഷണങ്ങൾ നെഞ്ചെരിച്ചിൽ, നമ്മൾ എപ്പോഴും പറയുന്ന കണക്ക് നമുക്ക് നെഞ്ചിന്റെ താഴെ ഹൃദയത്തിനടുത്തായിട്ട് നല്ലപോലൊരു പുകച്ചിലും വേദനയും അനുഭവപ്പെടുക, നെഞ്ചുവേദന, പുളിച്ചു തികട്ടൽ, ഓക്കാനം അല്ലെങ്കിൽ ഛർദി, ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വേദന, ശബ്ദമടപ്പ്, തൊണ്ടവേദന, ചുമ മുതലായവയാണ്. ജീവിതശൈലി മാറ്റങ്ങളിലൂടെ, അതായത് പുകവലി നിർത്തുക, മദ്യവും കാപ്പിയും കഴിയുന്നത്ര കുറയ്ക്കുക, വറുത്ത ഭക്ഷണങ്ങൾ കുറയ്ക്കുക, എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ നന്നായി കുറയ്ക്കുക, ശരീരഭാരം കുറയ്ക്കുക ഇവ ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനായി നമ്മെ സഹായിക്കും. IBS അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം കുടലിനെ ബാധിക്കുന്ന ഒരു കൂട്ടം രോഗാവസ്ഥകളാണിത്. IBS ഉള്ള രോഗികളിൽ വയറുവേദനയോ അസ്വസ്ഥതയോ ഉണ്ടാകാം. ഇത് വയറിളക്കത്തോടെ അല്ലെങ്കിൽ മലബന്ധത്തോടെ ഒപ്പമായിരിക്കും അനുഭവപ്പെടുക. മലവിസർജനത്തിന് ശേഷം കുറച്ച് ആശ്വാസം ലഭിക്കാറുണ്ട്. ഇവയുടെ പ്രധാന ലക്ഷണങ്ങൾ വയറുവേദന, വയറിനകത്തെ മസിലുകളുടെ കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ വയറ് വീർത്തിരിക്കുക, മലത്തിന്റെ രൂപത്തിലോ നിറത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, മലവിസർജനത്തിന്റെ ഇടവേളകളിൽ മാറ്റം, അതായത് ഇടയ്ക്കിടെ മലം പോകേണ്ടി വരിക, തുടർച്ചയായ വയറുവീർപ്പ്, അതായത് നമുക്ക് വയറ് വീർത്തിരുന്നാൽ ബ്ലോട്ടിംഗ് സ്ഥിരമായിട്ടുണ്ടാവുക, ഒരിക്കൽ പോലും ഒരു ആശ്വാസം തോന്നാതിരിക്കുക, ക്ഷീണം, ഉറക്ക പ്രശ്നങ്ങൾ എന്നിവയാണ്. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും IBS ലക്ഷണങ്ങളെ വഷളാക്കും. ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും മാറ്റം വരുത്തുന്നതാണ് പ്രധാന ചികിത്സ. പാലുൽപ്പന്നങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, ചിലതരം പയർവർഗ്ഗങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഉഴുന്ന് പോലുള്ളവ. അഞ്ചാമതായുള്ളത് ക്രോണിക് ഡയറിയയാണ്, അതായത് വിട്ടുമാറാത്ത വയറിളക്കം. 4 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വയറിളക്കത്തെയാണ് ക്രോണിക് ഡയറിയ എന്ന് പറയുന്നത്. IBS ആണ് ഇതിന്റെ ഏറ്റവും സാധാരണമായ കാരണം. ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം, വേദനാ സംഹാരികൾ, പ്രമേഹത്തിന്റെ മരുന്നുകൾ എന്നിവയുടെ പാർശ്വഫലമായും ഇതുണ്ടാകാം. പാലുൽപ്പന്നങ്ങൾ ദഹിക്കാത്ത അവസ്ഥ, അതിനെ ലാക്ടോസ് ഇൻടോളറൻസ് എന്നാണ് പറയുന്നത്. തൈറോയ്ഡ് രോഗങ്ങൾ, പ്രമേഹം, പാൻക്രിയാസിന്റെ വീക്കം, ഗ്ലൂട്ടൻ അലർജി, കുടലിലെ അണുബാധകൾ എന്നിവയും ഇതിന് കാരണമാകാം. ഏറ്റവും പ്രധാനപ്പെട്ടതും സർവ്വസാധാരണമായി കാണുന്നതാണ് മലബന്ധം. ആഴ്ചയിൽ 3 തവണയിൽ കുറവ് മാത്രം മലവിസർജനം നടക്കുക, മലം കട്ടിയുള്ളതാവുക അല്ലെങ്കിൽ മലവിസർജനത്തിന് അമിതമായി ആയാസപ്പെടേണ്ടി വരിക എന്നീ അവസ്ഥകളെ മലബന്ധം എന്ന് പറയാം. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ തുടങ്ങിയ നാരുകൾ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കാത്തതും ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത്, വ്യായാമക്കുറവ്, മലവിസർജനം നടത്താനുള്ള തോന്നൽ അവഗണിക്കുന്നത് എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. തൈറോയ്ഡ് രോഗങ്ങൾ, പ്രമേഹം, ചില മരുന്നുകൾ എന്നിവയും മലബന്ധത്തിന് കാരണമാകാം. ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും മാറ്റം വരുത്തുന്നതാണ് ഇതിനുള്ള പ്രധാന പരിഹാരം. IBS പോലെ മറ്റൊരു അസുഖമാണ് IBD, inflammatory bowel diseases.
ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്നിവയെ ചേർത്താണ് IBD എന്ന് വിളിക്കുന്നത്. അൾസറേറ്റീവ് കൊളൈറ്റിസിൽ വൻകുടലിലും മലാശയത്തിലും മാത്രം വ്രണങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ക്രോൺസ് ഡിസീസിലാണെങ്കിൽ വായ മുതൽ മലദ്വാരം വരെയുള്ള ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് നമുക്ക് വ്രണങ്ങൾ ഉണ്ടാകാം. വയറുവേദനയും വയറിളക്കം, രക്തം കലർന്ന മലം, പനി, ക്ഷീണം, ഭാരക്കുറവ്, പോഷകാഹാരക്കുറവ് എന്നിവയാണ് ലക്ഷണങ്ങൾ. ഇതൊരു വിട്ടുമാറാത്ത രോഗമാണ്. പൂർണ്ണമായ ചികിത്സ ലഭ്യമല്ലെങ്കിലും മരുന്നുകളിലൂടെ രോഗലക്ഷണങ്ങളെ നിയന്ത്രിച്ച് സാധാരണ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് ഗ്യാസ്, അസിഡിറ്റി, വയറുവേദന, നെഞ്ചിരിച്ചിൽ എന്നിങ്ങനെ നമ്മൾ സാധാരണയായി പറയുന്ന രോഗങ്ങൾക്ക് നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ലളിതമായ ചില പരിഹാര മാർഗങ്ങളാണ് ഇനി പറയുന്നത്. ആയുർവേദത്തിൽ ദഹനത്തെ അഗ്നി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ അഗ്നി കുറയുമ്പോഴാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നത്. ഭക്ഷണത്തിന് മുമ്പ് ഒരു കഷ്ണം ഇഞ്ചി അല്പം ഇന്ദുപ്പും നാരങ്ങാ നീരും ചേർത്ത് കഴിക്കുന്നത് ദഹനം കൂട്ടാനും രുചി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇഞ്ചി ചതച്ചിട്ട് വെള്ളം കുടിക്കുന്നത് ഗ്യാസ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ജീരകവെള്ളം കുടിക്കുന്നത് ദഹനപ്രക്രിയ എളുപ്പമാകും. അസിഡിറ്റി ഉള്ളവർക്ക് ജീരകം തിളപ്പിച്ചാറ്റിയ വെള്ളം വളരെ നല്ലതാണ്. വയറുവേദനയ്ക്കും ഗ്യാസിനും അയമോദകം ഇട്ടുള്ള വെള്ളം കുടിക്കുന്നത് പെട്ടെന്ന് ആശ്വാസം നൽകും. ദഹനക്കുറവുള്ളവർക്ക് തൈരിന് പകരം മോര് ഉപയോഗിക്കുന്നതാണ് നല്ലത്. മോരിൽ അല്പം ഇഞ്ചിയും കറിവേപ്പിലയും ഒരു നുള്ളു കായം എന്നിവ ചേർത്ത് കഴിക്കുന്നത് നമുക്കൊരു പ്രോബയോട്ടിക്കിന്റെ എഫക്റ്റ് കിട്ടുകയും ദഹനത്തിനും വയറ് വീർപ്പ് കുറയ്ക്കുന്നതിനും ബ്ലോട്ടിംഗ് എന്ന് പറയുന്ന അവസ്ഥ കുറയ്ക്കുന്നതിനും സഹായിക്കും. ദഹനം മെച്ചപ്പെടാൻ എപ്പോഴും ഇളം ചൂടുവെള്ളം കുടിക്കുക. തണുത്ത വെള്ളം ദഹന അഗ്നിയെ കെടുത്തും. അതുകൊണ്ട് തന്നെ ഇളം ചൂടുവെള്ളം ഇടയ്ക്കിടെ കുടിക്കുന്നത് ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട ചില ഭക്ഷണശീലങ്ങൾ. അത് വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. മുമ്പ് കഴിച്ച ഭക്ഷണം ദഹിച്ചതിന് ശേഷം മാത്രം അടുത്തത് കഴിക്കുക. മിതമായി കഴിക്കുക. വയറ് നിറയെ കഴിക്കാതെ പകുതി മാത്രം ഭക്ഷണം കഴിക്കുക. കാൽഭാഗം വെള്ളത്തിനും ബാക്കി കാൽഭാഗം വായു സഞ്ചാരത്തിനുമായി ഒഴിച്ചിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കഴിച്ച ആഹാരം ദഹിക്കുന്നതിനുള്ള സാധ്യത വളരെയേറെ വർദ്ധിക്കുന്നു. നന്നായി ചവച്ചരച്ച് കഴിക്കുക. ഭക്ഷണം ധൃതിയിൽ കഴിക്കാതെ സാവധാനം ചവച്ചരച്ച് കഴിക്കുക. അങ്ങനെ ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഉമിനീരിൽ വഴിയിട്ടുള്ള ദഹനം കൂടി നമുക്ക് ഭക്ഷണത്തിന് ലഭ്യമാകുന്നതാണ്. രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. കിടക്കുന്നതിന് 2-3 മണിക്കൂർ മുമ്പെങ്കിലും അത്താഴം കഴിക്കുക. ഇത് ദഹനത്തിന് സമയം നൽകും. നമുക്കൊപ്പം തന്നെ ശരീരവും വിശ്രമത്തിലോട്ട് കടക്കുന്നതിന് ഇത് സഹായിക്കും. വിട്ടുമാറാത്ത വയറുവേദനയോ അൾസർ പോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടതാണ്. വയറുവേദനയും നെഞ്ചരിച്ചിലോ പുളിച്ചുകെട്ടലോ വയറുപെരുക്കമോ എന്ത് വന്നാലും ഇത്തിരി അരിഷ്ടം കഴിച്ചു കളയാം എന്ന് കരുതി സ്ഥിരമായി അരിഷ്ടം കഴിക്കുന്ന രീതി ശരിയല്ല. അരിഷ്ടങ്ങൾ പലവിധമാണ്. പല രോഗാവസ്ഥയിൽ രോഗിയുടെ അവസ്ഥയും വയറിന്റെ അവസ്ഥയും ഒക്കെ നോക്കിയിട്ടാണ് കഴിക്കേണ്ടത്. വളരെ അസിഡിറ്റി കൂടി നിൽക്കുന്ന സമയങ്ങളിൽ കഴിക്കാനുള്ളവയല്ല അരിഷ്ടങ്ങൾ. എല്ലാത്തിനും പരിഹാരം ദശമൂല അരിഷ്ടം എന്ന് പറയുന്ന അരിഷ്ടമല്ല. വയറിന്റെ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിൽ ധാരാളം അരിഷ്ടങ്ങളുണ്ട്. ഉദാഹരണമായി അഭയാരിഷ്ടം, ചവികാസവം, ജീരകാരിഷ്ടം, മുസ്താരിഷ്ടം, കുടജാരിഷ്ടം, ദുരാലഭാരിഷ്ടം എന്നിങ്ങനെ ധാരാളം അരിഷ്ടങ്ങളും ആസവങ്ങളും വയറിന്റെ അഥവാ രോഗത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് കഴിക്കേണ്ട വിധത്തിൽ കഴിക്കേണ്ടതാണ്. ഇവയെല്ലാം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കേണ്ട ഒരു കാലയളവുണ്ട്. അതുവരെ മാത്രമേ ഉപയോഗിക്കുകയും ചെയ്യാവൂ.
ദഹന പ്രശ്നങ്ങളും ആയുർവേദ പരിഹാരങ്ങളും സെക്രട്ടേറിയറ്റ് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ senior medical officer doctor Jacqueline S L സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.